Hi hello, welcome to Blasters Arena. Kerala Blasters വളരെ ദയനീയമായ പ്രകടനമാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗോവയോടും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരങ്ങളിലും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് മത്സരങ്ങളും കൊച്ചിയിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഇപ്പോൾ വലിയ ദേഷ്യത്തിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിന് ഒരുപാട് പോരായ്മകളുണ്ട്. പല പൊസിഷനുകളിലും മികച്ച ഇന്ത്യൻ താരങ്ങളുടെ അഭാവം ഇപ്പോൾ നിഴലിച്ച് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ സമ്മർ Transfer Window യിൽ തന്നെ ആരാധകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. മികച്ച ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാത്തതിൽ വലിയ വിമർശനങ്ങളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നത്. ആരാധകർ ചൂണ്ടിക്കാണിച്ചതെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയുടെ ചുമതലകളിൽ ഒന്ന് ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ തന്നെയാണ്. അതായത് മികച്ച ഇന്ത്യൻ താരങ്ങളെ കണ്ടെത്തി അദ്ദേഹം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വരുന്ന ജനുവരിയിൽ താരങ്ങളെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കും എന്ന കാര്യം ഇപ്പോൾ ഇദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് Abhik ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് നോക്കാം. തീർച്ചയായും January Transfer Window യിൽ മാറ്റങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ അതിന് പരിഗണന നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കളവായിരിക്കും. ഞങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ഞങ്ങൾ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. അതായത് January Transfer Window യിൽ ക്ലബിൻ്റെ പോരായ്മകൾ നികത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വിദേശ താരങ്ങളെ ഇനി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരില്ല, മറിച്ച് ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ജനുവരിയിൽ കൂടുതൽ സൂപ്പർ താരങ്ങളെ എത്തിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നതിൽ അർത്ഥമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം.